ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതുതായിട്ട് വന്നിട്ടുള്ള കുറച്ച് കളക്ഷൻസ് കാണിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കാണാത്തവർ, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻസും ഒക്കെ അയയ്ക്കുക. പിന്നെ ഇത് ഓൺലൈൻ ഡെലിവറിയാണ് കേട്ടോ വരുന്നത്. നമുക്കൊരു 7 to 10 work ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കയ്യിൽ കിട്ടും. പിന്നെ ഇത് റിട്ടേൺ അവൈലബിൾ അല്ല കേട്ടോ. നമ്മൾ അത്രയും കുറഞ്ഞ പ്രൈസിനാണ് എല്ലാ ഓർണമെൻറ്റ്സും കൊടുക്കുന്നത്, ജുവലറീസ് എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുറച്ച് കളക്ഷൻസ് കാണാം. അപ്പോൾ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അയച്ചു തന്നാൽ മതിയാവും. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ആദ്യം നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് നോക്കാം. ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ പുതുതായിട്ട് വന്നിട്ടിരുന്ന കളക്ഷൻ. ഇതിൽ നിറച്ച് വൈറ്റ് സ്റ്റോൺ വരുന്നുണ്ട്. അതിൻ്റെ താഴെയായിട്ട് ഒരു പിങ്ക് കളറിലെ, പിങ്ക് എന്നൊരു ഡാർക്ക് ഒരു മജന്ത കളറുണ്ടോ, ആ ഒരു ഷെയ്ഡിലാണ് അതിൻ്റെ ചുട്ടി നല്ല വലിയൊരു കല്ല് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മാലയാണ് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട് കണ്ടോ. ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ ഇതിൽ സെയിലായിട്ട് വിറ്റ് പോകുന്ന സാധനമാണ്. ഇതിൻ്റെ ഓറഞ്ച് കളർ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത്, നല്ല സൂപ്പറായിട്ടുള്ളൊരു മാലയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഇയറിങ് വരുന്നുണ്ട്. അത് സിമ്പിളായിട്ട് വരുന്ന ഇയറിങ് ആണ് കേട്ടോ. അതാണ്ടേ ഈ ഒരു ടൈപ്പിലാണ് നമ്മൾ ഇയറിങ് വരുന്നത്. അടിപൊളിയാട്ടോ. സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നെക്ലസ് ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ട് തരാം. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളവരൊക്കെ താഴെ വാട്സപ്പ് നമ്മളെ വീഡിയോയുടെ താഴെ കമൻറ്റ്സ് അയച്ചാൽ മതി കേട്ടോ. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നിങ്ങൾ കമൻറ്റ്സ് അയക്കാൻ മറക്കരുത് കേട്ടോ. ഇത് അടിപൊളി സെറ്റ് മാലയാണ്. ഇത് കുട്ടികൾക്കായിരുന്നാലും ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയാട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു കളക്ഷൻ നോക്കാം. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ഓഫറിൽ വരുന്ന ഒരു സ്റ്റോക്ക് ഐറ്റമാണ് കേട്ടോ. ദാ ഈ ഒരു സംഭവം. ഇതിനകത്ത് മെയിനായിട്ട് വരുന്ന ഒരു ബാങ്കിൾ വരുന്നുണ്ട്. ഓക്കെ, ഞാനതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാവേ. ഇതിനകത്ത് ആണ്ട് ഈ ഒരു നെക്ലസ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു മാലയും വരുന്നുണ്ട്, ഒരു സ്റ്റഡ് കമ്മൽ വരുന്നുണ്ട്, ഈ ഒരു ടൈപ്പ് ബാങ്കിൾ ഇതിനകത്ത് വരുന്നുണ്ട്, പിന്നെ ഒരു മോതിരവും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സെറ്റും കൂടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 199 ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് ഓർഡർ ചെയ്യുന്നവർക്ക് 150 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സെറ്റ് കേട്ടോ. ഇതിൻ്റെ പല മോഡൽ കണ്ടോ, ഈ ഒരു ചുട്ടി ഇതിൻ്റെ പല മോഡൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഇതാണ്ടേ നമ്മൾ വീഡിയോയുടെ താഴെ കമൻസ് അയക്കാൻ മറക്കരുത് കേട്ടോ. ഇതൊക്കെ ഓരോ ഹാർട്ട് ഷേപ്പാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് നമ്മളിന്ന് കൊടുക്കുന്നത് 199 ആണ്. അപ്പോൾ ഇന്ന് ഓർഡർ ചെയ്യുന്നവർക്കെല്ലാം 150-ക്ക് നമ്മളിത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അടിപൊളി അടിപൊളി കളക്ഷനാണ്. ഇതിനകത്ത് മാല വരുന്നുണ്ട്, കമ്മൽ വരുന്നുണ്ട്, ഒരു ബാങ്കിൾ വരുന്നുണ്ട്, പിന്നെ ഒരു മോതിരം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കോപ്പറിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. കോപ്പറില്ലേ, ആ ഒരു കളറിലാണ് ഇത് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ മറക്കരുത്. ഓക്കെ, നമുക്കിനി അടുത്തൊരു കളക്ഷൻ കാണാം. ഇനി നമുക്ക് അടുത്തൊരു കളക്ഷൻ നോക്കാം. അപ്പോൾ ഇത് നമ്മളുടെ നല്ല ഹെവി ഒരു ജിമിക്കയാണ് കേട്ടോ. സൂപ്പർ ജിമിക്കയാണ് നമുക്ക് വരുന്നത്. ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് പച്ചയും ഒരു പിങ്കും ഒരു മജന്ത ഷെയ്ഡുമാണ് കേട്ടോ വരുന്നത്. സൂപ്പർ ജിമിക്കയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ ലാസ്റ്റ് മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോയുടെ അവസാനം നോക്കിയാൽ മനസ്സിലാവും, എല്ലാ പ്രോഡക്റ്റിൻ്റെയും റേറ്റ് ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവരൊക്കെ കമൻറ്റ്സ് അയയ്ക്കുക. ഓണം വിയറിന് പറ്റിയൊരു ജിമിക്കയാണ്. നല്ല വലിപ്പമുള്ള ജിമിക്ക കേട്ടോ. നോക്കണ്ട, നമ്മൾ ഇടുമ്പോൾ തന്നെ ഇവിടം വരെ വന്ന് കിടക്കും. അടിപൊളി ഭംഗിയാണ്. ഏറ്റവും കുറഞ്ഞ റേറ്റിനാണ് നമ്മളിതെല്ലാം കൊടുക്കുന്നത്. നമ്മളെ ഫാൻസി ഷോപ്പിലുള്ള ഒരുപാട് ഐറ്റമാണ് നമ്മളിന്ന് സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് വേറൊരു ഐറ്റം കാണാം. ഇത് നമ്മളുടെ പാലക്കാമാല സെറ്റാട്ടോ. നമ്മൾ ഈ പാലക്കാമാല സെറ്റ് കൊടുക്കുന്നത് 350 രൂപയ്ക്കാണ് കേട്ടോ. സൂപ്പർ ടെസ്റ്റ് സെറ്റാണ്. അപ്പം ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, മുമ്പത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. പിന്നെ നമുക്ക് വരുന്നത് ബോയാണ് കേട്ടോ. നല്ല നല്ല വർക്ക് വരുന്ന രണ്ട് ബോകളാണ്. അപ്പം ഒരു ബോയ്ക്ക് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ സൂപ്പറായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നൊരു ബോയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്നൊരു സൈസിലൊരു ബോയാണ് നമ്മൾ ഇന്ന് സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതും നമുക്ക് ആവശ്യമുള്ളവരൊക്കെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ബോയാണ് ഇന്നത്തെ നമ്മളെ സെയില്. നല്ല രസമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല യൂസ്ഫുൾ ആവുന്നൊരു ഐറ്റമാണ് കേട്ടോ. ഇനി ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള കുറച്ച് ഐറ്റംസ് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളുടെ ഇപ്പോൾ വന്നിട്ടുള്ള ഇയറിങ്ങും കൂടെ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഇയറിംഗ് കളക്ഷനിൽ മെയിനായിട്ട് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് ഇയറിംഗ് ആണ്. നമ്മൾ വിയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗോൾഡ്, സിൽവർ, അത് കണക്ക് തന്നെ കോപ്പർ, ഈ മൂന്ന് കളറിലാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ സിമ്പിളായിട്ട് ഇത് നമ്മൾ മൂന്നെണ്ണം എടുക്കേണ്ടി വരും കേട്ടോ. ഇത് ഒന്നായിട്ട് നമ്മളങ്ങനെ കൊറിയർ അയക്കത്തില്ല, ഇത് മൂന്നായിട്ട് നമ്മളിത് എടുക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ ഇയറിംഗ് കളക്ഷൻ.
ഇനി വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഇട്ടിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള നെക്ലസ്സുകളാണ് കേട്ടോ. അപ്പോൾ അന്ന് കാണാത്തവർ ഇന്ന് വാട്സപ്പ് നമ്മളെ വീഡിയോസ് കാണുക കേട്ടോ. ഇത് നല്ല അടിപൊളി വൈറ്റ് സ്റ്റോൺ ആണ്. ഇത് ഓപ്പൺ ചെയ്ത വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പം ഞാൻ കാണിക്കുന്നില്ല. പിന്നെ വരുന്ന താമരമാലയാണ് കേട്ടോ. ഈ ഒരു ഐറ്റം അടിപൊളിയാണ്. അപ്പം ആവശ്യമുള്ളവരൊക്കെ ഓർഡർ ചെയ്യുക. പിന്നെ വരുന്ന സിമ്പിൾ കളക്ഷനാണ് ഇതാണ്ട് ഈ ഒരു നെക്ലസ് വരുന്നത് കേട്ടോ. അടിപൊളി കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതും ആവശ്യമുള്ളവരൊക്കെ താഴെ നമ്മളെ വാട്സപ്പ് മെസ്സേജിൽ ഓർഡർ തരണം. പിന്നെ നമ്മളുടെ ജിമിക്കി കളക്ഷനിൽ ഹെവി ആയിട്ട് വരുന്നൊരു ജിമിക്കി ഐറ്റമാണ് ഇത്. ഇതും ആവശ്യമുള്ളവരൊക്കെ നമ്മളെ വീഡിയോയുടെ താഴെ കമൻസ് അയക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ആവശ്യം നമ്മളുടെ ഈ ഒരു പ്രോഡക്റ്റ് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ജോയിൻ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. മെയിനായിട്ട് നമ്മൾ ഈ ഒരു മാല നമ്മൾ ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പം ആവശ്യമുള്ളവരൊക്കെ എന്തായാലും ഇത് പെട്ടെന്ന് നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആവുന്നൊരു ഐറ്റമാണ്. അപ്പം പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ തരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻസും ഒക്കെ അയയ്ക്കുക. അപ്പോൾ ഇനിയൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും thank.